ജീവിതം ആസ്വദിക്കാൻ മറ്റുള്ളവരെ ഉപദേശിച്ച ഡോക്ടറാണ് DhanaLakshmi. അവരുടെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും വിട്ടുമാറാൻ ഇപ്പോഴും പ്രിയപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ നാട്ടിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി മൃതശരീരം എംബാം ചെയ്യുന്നതിനു മുൻപായി അവസാനമായി അവരെ കാണാനെത്തിയത് നൂറുകണക്കിന് ആളുകളാണ്. പ്രവാസി മലയാളികളുടെ പ്രിയപ്പെട്ട ഡോക്ടർക്ക് കണ്ണീരോടെയാണ് എല്ലാവരും യാത്രാമൊഴി നൽകിയത്. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമായിരുന്ന doctor ധനലക്ഷ്മിയുടെ എംബാമ്പിംഗ് നടപടികളിൽ 500ഓളം പേർ പങ്കെടുത്തു. മുസഫ ലൈഫ് കെയർ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന doctor ധനലക്ഷ്മിയുടെ മുഖം അവസാനമായി ഒരു നോക്ക് കണ്ട് അന്തിമോപചാരം അർപ്പിക്കാനായി സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ആശുപത്രി അധികൃതരുമടക്കം വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. വെള്ളയിൽ പൊതിഞ്ഞ് അവരുടെ മൃതദേഹം എത്തിച്ചപ്പോൾ കണ്ടുനിൽക്കാനാകാതെ വിങ്ങിപ്പൊട്ടി പ്രിയപ്പെട്ടവരെല്ലാം. ഒരുങ്ങി നടക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടവളായിരുന്നു DhanaLakshmi. എന്നാൽ ഒടുവിലെത്തിയത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ്. മൂകത തളം കെട്ടി നിന്ന അന്തരീക്ഷത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനായി അബുദാബി രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയി. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയും കൂടിയായിരുന്ന DhanaLakshmi അബുദാബിയിലെ കല, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. എപ്പോഴും ചിരിച്ച മുഖത്തോടെയല്ലാതെ ഡോക്ടറെ ആരും കണ്ടിട്ടില്ല. ഒരിക്കൽ പരിചയപ്പെട്ടവരാരും അവരെ മറക്കുകയുമില്ല. അത്രയ്ക്കും ഹൃദയവർജികമായ പെരുമാറ്റമായിരുന്നു ഡോക്ടറുടേത്. പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചത് എന്ന് ആർക്കും തന്നെ അറിയില്ല. അബുദാബി മലയാളി സമാജത്തെ കൂടാതെ ഇവിടുത്തെ മിക്ക മലയാളി സംഘടനകളുമായും വളരെ അടുപ്പം പുലർത്തിയിരുന്നു. സാഹിത്യത്തോടും എഴുത്തിനോടും അഭിനിവേശമായിരുന്നു. അൺഫിറ്റ് എന്ന ഇംഗ്ലീഷ് പുസ്തകമുൾപ്പെടെ 3 പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ്. ജീവിതം ആസ്വദിക്കാൻ മറ്റുള്ളവരെ ഉപദേശിച്ച ഡോക്ടർക്കും ആത്മനിയന്ത്രണം പോയതെവിടെയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അവസാനമായി doctor പങ്കുവച്ച കുറിപ്പും ഏറെ ചർച്ചയായിരിക്കുകയാണ്. അനുകമ്പയുടെ വില, ഇതാണ് doctor DhanaLakshmi 2 ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത കുറിപ്പിലെ തലക്കെട്ട്. ഇതൊരു കഥയാണോ അനുഭവമാണോ എന്ന് മനസ്സിലാവാത്ത തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. ധനിക കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച സുഹൃത്തിന്റെ വാക്ക് വിശ്വസിച്ച് ദയ തോന്നി സഹായം ചെയ്ത് കുരുക്കിലായ ഒരു വനിതയുടെ അനുഭവമാണ് കുറിപ്പിലുള്ളത്. ഇത് സ്വന്തം അനുഭവക്കുറിപ്പെന്ന സൂചന പോലുമുണ്ട്. സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന ഇയാൾക്ക് പ്രത്യേക പിന്തുണ ആവശ്യമുള്ള ഒരു മകനുണ്ട്. പെട്ടെന്നൊരു ദിവസം തനിക്ക് ജോലി നഷ്ടമായെന്നും കാർ കമ്പനി തിരികെ എടുത്തെന്നും വനിതാ സുഹൃത്തിനെ വിളിച്ചറിയിക്കുന്നു. മകനെ കൊണ്ടുപോകാനും യാത്രകൾക്കും വാഹനമില്ലെന്ന് കണ്ണീരോടെ പറയുന്നു. ഈ കഥ കേട്ട് സ്വന്തമായി വായ്പയെടുത്ത് കാർ വാങ്ങി നൽകുകയാണ് ഉറ്റ സുഹൃത്തായ വനിത. പ്രത്യേക പിന്തുണ ആവശ്യമുള്ള അയാളുടെ മകനെ മാത്രമോർത്താണ് ആ ദയ കാട്ടിയത്. പറ്റുമ്പോൾ തിരിച്ചടയ്ക്കണമെന്നത് മാത്രമായിരുന്നു അയാൾക്ക് മുന്നിൽ വെച്ച നിബന്ധന. പക്ഷേ പിന്നീട് നിരന്തരം പിന്നെ ട്രാഫിക് പിഴകൾ വന്നു തുടങ്ങി. തെറ്റായ പാർക്കിംഗ്, അമിത വേഗം, അശ്രദ്ധമായ ഡ്രൈവിംഗ്, അങ്ങനെ പലതും. ചോദിച്ചപ്പോൾ തിരക്കിട്ട് ആശുപത്രിയിൽ പോയപ്പോൾ, മകനെ തെറാപ്പിക്ക് കൊണ്ടുപോയപ്പോൾ സംഭവിച്ചത് തുടങ്ങിയ ന്യായീകരണങ്ങൾ. വായ്പയും വാഹനവും സ്വന്തം പേരിലായതിനാൽ എല്ലാം വനിതാ സുഹൃത്ത് അടച്ചു തീർത്തു.
പക്ഷേ പിന്നെ കാണുന്നത് ഇയാളുടെ കുടുംബം വിദേശയാത്രകൾ നടത്തുന്നതും ഉല്ലസിക്കുന്നതും ആഡംബരത്തിൽ ജീവിക്കുന്നതും എല്ലാമാണ്. തന്റെ പേരിലെടുത്ത കാറിന്റെ വായ്പയെങ്കിലും അടച്ചു തീർക്കാൻ പറഞ്ഞിട്ട് അതും കേട്ടില്ല. ചോദിച്ചിട്ടും മറുപടിയില്ല. ഒടുവിൽ തന്റെ ജോലി നഷ്ടപ്പെട്ട് സഹായം തേടിയപ്പോൾ പോലും പ്രതികരണമുണ്ടായില്ല. ചതിക്കപ്പെടുകയായിരുന്നുവെന്ന തിരിച്ചറിവിൽ ആ വനിത സ്വന്തം അന്തസ്സ് മുറുകെ പിടിച്ച് തിരികെ നടന്നുവെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. സാങ്കല്പികമെന്ന് തോന്നുന്ന രണ്ട് പേരുകളല്ലാത്ത മറ്റൊന്നും കുറിപ്പിലില്ല. 10 വർഷത്തിലേറെയായി UAE പ്രവാസിയായ doctor DhanaLakshmi യെ മുസഫയിലെ താമസ സ്ഥലത്ത് രാത്രിയിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2 ദിവസമായി ഫോണിൽ വിളിച്ചു കിട്ടാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്. ജോലിസ്ഥലത്തും അവർ പോയിരുന്നില്ല. മുൻപ് Kannur ധനലക്ഷ്മി ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. Kannur ഇലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.